1900-ൽ നാഗാ വിഭാഗക്കാരാണ് ഈ കാഴ്ച ആദ്യം കണ്ടത്. ജതിൻഗയിലെ ഗ്രാമവാസികൾ വിറകിൽ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഒരു പക്ഷി തീയിൽ ചത്തുവീണു. ഈ പക്ഷിയെ പിന്തുടർന്ന് നിരവധി പക്ഷികൾ തീയിലേക്ക് ചാടി. അമാനുഷികമായ ശക്തിയാണ് ഇതിന് കാരണമെന്ന് ഭയന്ന ഗ്രാമവാസികൾ ഇവിടം ഉപേക്ഷിച്ച് പലായനം ചെയ്തു. ജതിൻഗയിലെ പക്ഷികളുടെ മരണത്തിന്റെ നിഗൂഢ സ്വഭാവത്തിന് ഈ സംഭവം ബലം നൽകി. പിന്നീട് അങ്ങോട്ട് ഇതൊരു പതിവ് കാഴ്ചയായി. എന്നാൽ 1905-ൽ ജൈന്തിയ ഗോത്രക്കാർ ഉപേക്ഷിക്കപ്പെട്ട ഈ ഗ്രാമത്തെ കണ്ടെത്തുകയും അവരുടെ വീടാക്കി മാറ്റുകയും ചെയ്തു. അവരും ഈ വിചിത്ര സംഭവത്തിന് സാക്ഷികളായി. എന്നാൽ നാഗാ ഗോത്രത്തെപ്പോലെ ഈ കൂട്ടർ അതൊരു ശാപമായി കണ്ടില്ല. ഈ പക്ഷികൾ മരിക്കുന്നത് അവർക്ക് അവയുടെ മാംസം കഴിക്കാനും ഇതിലൂടെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ തങ്ങളെ നിലനിർത്താനാകുമെന്നുമാണ് ജൈന്തിയ ഗോത്രക്കാർ കരുതിപ്പോന്നത്. പക്ഷികളുടെ മരണത്തിന് പിന്നിലെ ഉത്തരം തേടി പലരും ഇവിടെ എത്തിയെങ്കിലും പക്ഷികൾ കൂട്ട ആത്മഹത്യ ചെയ്യുന്നതിന്റെ പിന്നിലെ നിഗൂഢതയ്ക്ക് ആർക്കും കൃത്യമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല.